അഭിമാനം ഉച്ചയ്ക്ക് നമ്മൾ അബ്ദുള്ളാഖാൻ്റെ വീട്ടിൽ പോയിട്ടില്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല, ചോറും ഇതൊന്നും തിന്നാൻ തോന്നണില്ല. എന്തെങ്കിലും ഒരു ഷവർമ അല്ലെങ്കിൽ സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാനോ തോന്നിയത്. അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല, നേരെ ബൈത്തിഷായി കിട്ടും. ബൈത്തിഷായി എന്ന് പറഞ്ഞാൽ നമ്മളെ ഷോപ്പിന്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഒരുപാട് ബ്രാഞ്ചുള്ളൊരു സ്ഥാപനമാണ്, കഫ്തീരിയാണ്. അടിപൊളി കോഫി, നല്ല അടിപൊളി സാൻഡ്വിച്ച് സാധനങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പാണ്. നമുക്ക് തൊട്ടടുത്ത് തന്നെയാണ്, അധികം പോകാനില്ല. അങ്ങനെ ഒരുപാട് ചിന്തിക്കാനും നിന്നില്ല, നേരെ ബൈത്തിഷായിക്ക് പോയി. ബൈത്തിഷായിൽ നമ്മളെ കുറേ ചെക്കന്മാരുണ്ട് കേട്ടോ. ഓഫീസിന്റെ തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെലിവറി ഒക്കെ വളരെ സുഖമാണ്. അപ്പോൾ ഓഫീസിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ക്ഷീണം തോന്നുകയാണെങ്കിലൊക്കെ പെട്ടെന്ന് എത്തിച്ചേരാൻ ഒരു ഉഷാറാണ്. അവിടെ നമ്മളെ ഷഹീദ് ഒക്കെ നമ്മളെ സജീവമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ അവിടെ പോയിട്ട് എന്താ കഴിക്കേണ്ടതെന്ന് ആകെ കൺഫ്യൂഷനായി. അങ്ങനെ ഷഹീദിനോട് മെനു എവിടെയാണോ, നിങ്ങളെ മെനു എവിടെയെന്ന് ചോദിച്ചു. അങ്ങനെ മെനു എടുത്തു. മെനു ചോദിച്ചിട്ടുണ്ടേന്ന് വിചാരിച്ചു, കാരണം അത് മറിച്ചിട്ട് മറിച്ചിട്ടും തീരണ്ടേ, ഒരുപാട് ഐറ്റംസ് സാധനങ്ങൾ. ഞാൻ ആകെ അതിൽ നോക്കിയിട്ട് ആകെ കൺഫ്യൂഷനായി. ഞാൻ ഓനോട് പറഞ്ഞു, ഇജ് ഒരു കാര്യം ചെയ്യും, നല്ല ഇപ്പൊ ഈ സമയത്ത് തിന്നാൻ പറ്റിയ നല്ലൊരു സാധനം എന്തെങ്കിലും പറഞ്ഞാ. പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു അസമത്ര വെച്ചോളി, അസമത്ര സൂപ്പർ സാധനമാണ്. പേര് കേട്ടപ്പോ ഞാൻ എന്താ വെച്ചു, അസമത്ര എന്ത് പേരാ അത്, നല്ല അറബിയാളെ പേരുമായിട്ടുണ്ടല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞ അത് അറബിയാളെ ഫേവറേറ്റ് സാധനമാണെന്നാണ്. എന്നായിക്കോട്ടെ അസമത്ര കൊണ്ടുവരാന്ന്. അസമത്രന്റെ കൂടെ ഇനിയിപ്പോ എന്തെങ്കിലും വേണ്ടേ, മാംഗോ വിത്ത് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു, ജ്യൂസ്. എന്നായിക്കോട്ടെ അതും ആക്കാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടും ഇങ്ങനെ വെയിറ്റ് ചെയ്തതിന്റെ ഇടയ്ക്ക് ഞാൻ വല്ല ഷോപ്പൊക്കെ ഇങ്ങനെ നോക്കി. അടിപൊളി സെറ്റപ്പ് ആട്ടോ, കുറഞ്ഞ സ്പേസ് ഉള്ളെങ്കിലും നല്ല സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കുറെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നപ്പോത്തിന് സാധനം റെഡി കേട്ടോ. അധികം ടൈം എടുത്തിട്ടൊന്നുമില്ല, പെട്ടെന്ന് സാധനം കിട്ടി. കൊണ്ടുവന്ന് നോക്കിയപ്പോൾ പൊളിച്ചു നോക്കിയപ്പോൾ അസമത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ഷവർമന്റെ ഒക്കെ മാറ്റിയ സാധനം തന്നെ. ഷവർമന്റെ കൂട്ട് തന്നെയാണ് മെയിനായിട്ട്. ഇതിന്റെ കോലത്തിലൊക്കെ ഒരു ചെറിയ വ്യത്യാസം ഉണ്ട് തോന്നുന്നു. സംഭവം അടിപൊളി കേട്ടോ, അടിപൊളി. നല്ല വിശന്നിരിക്കണ സമയത്ത് നല്ല ടേസ്റ്റ് ആണ്. അല്ലാത്തപ്പോ എങ്ങനെ ആവും എന്നുള്ളത് അങ്ങനെ തിന്നു നോക്കിയാലേ അറിയുള്ളൂ കേട്ടോ. ഏതായാലും പാഷൻ ഫ്രൂട്ടും മാംഗോയും കൂട്ടിക്കൊണ്ടുള്ള ജ്യൂസും അസമത്രം കഴിച്ച് നേരെ ഓഫീസ്. എന്നാ ശരി കേട്ടോ, ഓക്കെ.